ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞുള്ള വീഡിയോ ആണ്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇത്തിരി വൈകി പോയി. അപ്പോൾ ഒരുങ്ങിയിട്ട് ഒക്കെ എവിടേക്കാണ് പോകുന്നതെന്നല്ല, ഭർത്താവിൻ്റെ അനിയൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ എവിടേക്കും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത് റിക്ഷ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ റിക്ഷ ഏതായാലും വന്നു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇതിൽ കയറി അങ്ങ് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ യാത്ര തുടങ്ങിയിട്ട് യാത്ര പോകുന്ന വഴിക്ക് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം നമുക്ക് ഈ ഒരു സ്ഥലങ്ങളൊക്കെ. ബോയ്ക്കാനം മുതലപ്പാറ എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. കുണ്ടും കുലുങ്ങിയും അങ്ങനെ ആയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ട് ഞങ്ങളെല്ലാവരും അപ്പോൾ റിക്ഷന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ സംബ്രു മോനെ ഏട്ടൻ്റെ വൈഫ് എടുത്തിട്ട് അകത്തേക്ക് പ്രവേശിച്ചു. അപ്പോൾ അകത്തേക്ക് പോയ ഉടനെ ഞങ്ങൾക്ക് കുടിക്കാൻ വേണമല്ലോ, അത് വേറെ ഒന്നുമല്ല, നമ്മളെ സ്വന്തം ചെറുപുളി സർബത്ത്. അപ്പം ഞാനങ്ങനെ ഒരു ഗ്ലാസ് കുടിച്ച്. അങ്ങനെ കുടിക്കാത്തവർക്കൊക്കെ കൊണ്ടു കൊടുത്തു. ഇതിപ്പോൾ നിങ്ങളെ മോളാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ കുറേ പേരാണ് പോയത്. അവിടെ എത്തുമ്പോൾ ഏകദേശം മൂന്ന് മണിയൊക്കെ ആവാറായി. അപ്പോൾ പിന്നെ ഈ നേരത്ത് ചോറില്ല. അപ്പോൾ എന്തായാലും ചായ, ചായൻ്റെ ഐറ്റം. അപ്പോൾ ഞങ്ങൾ കുറേ പേര് പോയി. പോയവർക്കൊക്കെ ജോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ജോലിയാണ്. ഒരാൾ കിഴങ്ങ് പൊരിക്കുന്നുണ്ട്, വേറൊരാൾ ഇവിടെ പഴംപൊരി, അങ്ങനെയൊക്കെയൊക്കെ ജോലിയാണ് ഇവർക്ക് കിട്ടിയത്. എന്തായാലും ഞാൻ ആദ്യമായിട്ട് പോയതാണല്ലോ. അപ്പോൾ പിന്നെ എന്നെ ജോലിയിലൊക്കെ ഒന്നും എടുക്കത്തില്ല. ഇതിനിടയ്ക്ക് മോനെ അവിടെ ഇരുത്തി കളിപ്പിച്ച് അങ്ങനെ ഇതാ ചിക്കന് കഴുകലും പിന്നെ ചിക്കനെ അങ്ങോട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കലും ഇതൊക്കെയാണ്. പിന്നെ അതിനിടയ്ക്ക് ഒരാൾ കിഴങ്ങ് പൊരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കറി എടുത്ത് അതിൽ കിഴങ്ങും എടുത്ത് അങ്ങോട്ട് കഴിച്ച്. മൂപ്പർക്ക് വിശപ്പിൻ്റെ അസുഖമൊന്നും വിചാരിക്കില്ലേ, ആൾ ഗർഭിണിയാണതാണ്, ഭർത്താവിൻ്റെ പെങ്ങളാണ്. അതിനിടയ്ക്ക് ചായക്ക് റെഡിയായി. ചായ റെഡിയായപ്പോൾ പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ ഇരുത്തി. അങ്ങനെ പഴംപൊരിയും ചായയും അങ്ങ് കുട്ടികളങ്ങ് കുടിച്ചിട്ടാ. കുട്ടികൾ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അങ്ങനെ കുട്ടികളൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളാണ് കേട്ടോ. ഇത് കട്ടൻ ചായ, കട്ടൻ ചായ എനിക്കാണ്. ഞാൻ പാൽ ചായ കുടിക്കാറില്ല. അവിടെ പാൽ ചായയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ കട്ടൻ ചായ എനിക്കും, പിന്നെ എൻ്റെ ഭർത്താവ് ചായ കുടിക്കില്ല, അവർക്ക് സർബത്ത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്ത് കുറേ പൂവൊക്കെ ഉണ്ടായിന്, അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത്. പിന്നെ അതിനിടയ്ക്ക് വൈകുന്നേരം ആയപ്പോൾ കുട്ടികൾ അവിടെ നിന്ന് കുറച്ചപ്പുറം പാറയുണ്ട്, അവിടെ പാറേൻ്റെ അടുത്തൊക്കെ പോയി. അപ്പോൾ കുട്ടികൾ തന്നെ എടുത്തതാണ് ഇത് വീഡിയോ. അപ്പോൾ കുട്ടികൾ തിരിച്ച് വന്നപ്പോഴേക്കും ഏകദേശം വൈകുന്നേരം. ഇപ്പോൾ ആ സമയത്ത് ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ രാത്രി രാത്രി അപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊടുത്തേ, കുട്ടികളങ്ങ് കഴിക്കുന്നുണ്ട്. കുട്ടികൾ കഴിക്കാൻ നേരത്ത് ഞങ്ങളങ്ങ് പുറത്ത് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് തുടങ്ങി. അപ്പോൾ ഇത് ഇതാണ് അനിയൻ കേട്ടോ, അനിയൻ കുഞ്ഞെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പെങ്ങളെ മോനും, പിന്നെ ഇത് അനിയൻ്റെ കുഞ്ഞാണ്. പിന്നെ അതിനിടയ്ക്ക് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. പിന്നെ വേറെ ഒന്നുമില്ല, നെയ്ച്ചോറും ചിക്കൻ മസാലയും കച്ചമ്പറാണ് കേട്ടോ food. അങ്ങനെ ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് ഏകദേശം എട്ട് മണി എട്ട് മണിയായപ്പോൾ ഒമ്പത് മണീൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചിട്ട്. ഇപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെയാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.